നമസ്തേ. അസമിലൊരു വലിയ വിപ്ലവം നടക്കുകയാണ്. അസമിൽ ബിജെപി തരംഗം ആഞ്ഞടിക്കുന്നു. ഹിമന്ത ബിശ്വ ശർമ്മ എന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആസാം ഇപ്പോൾ കുതിക്കുകയാണ്. ഒപ്പം സംസ്ഥാനത്തെ ബിജെപിയോടുള്ള വിശ്വാസവും ആരാധനയും ദിനം പ്രതി കുത്തനെയാണ് ഉയരുന്നത്. കഴിഞ്ഞ 9 ദിവസം കൊണ്ട് അസമിൽ 20 ലക്ഷം പേരാണ് ബിജെപിയിൽ ചേർന്നത്. അത് തന്നെ ഇതിന് തെളിവാണ്. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ദേശീയ തലത്തിൽ വൻ സ്വീകാര്യത ലഭിക്കുന്നതിനൊപ്പമാണ് ആസാമിലെ ഈ കുതിച്ചുകയറ്റം. ദേശീയ മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ ഭാഗമായാണ് അസമിൽ 9 ദിവസം കൊണ്ട് 20 ലക്ഷം പേർ ബിജെപിയിൽ അംഗമായത്. അങ്ങനെ അവർ ദേശീയതയുടെ ഭാഗവുമായി. ഇതിനു മുമ്പ് 2019-ലാണ് ദേശീയ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ബിജെപി സംഘടിപ്പിച്ചത്. അന്ന് 1.5 മാസം കൊണ്ട് 18 ലക്ഷം പേരാണ് അസമിൽ അംഗത്വം സ്വീകരിച്ചത്. ഓർക്കണം, 18 ലക്ഷം പേർ. അത് തന്നെയായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മ എന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ലഭിച്ച അംഗീകാരവും തുടർന്ന് ഇങ്ങോട്ടുള്ള പിന്തുണയും. ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷി ബിജെപി. ആ ബിജെപിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സെപ്റ്റംബർ 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ചത്. 10 ദിവസം പിന്നിടുമ്പോൾ 2 കോടിയിലധികം പേരാണ് രാജ്യത്തൊട്ടാകെ ഇതുവരെ പാർട്ടിയിൽ അംഗത്വം സ്വീകരിച്ചത്. ഇതിനു മുമ്പും ഇതേ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. 2014-ൽ ആദ്യമായി അധികാരം കിട്ടിയ ആ വേളയിൽ, പിന്നെ 2019-ലെ തെരഞ്ഞെടുപ്പ് സമയത്ത്. ഈ രണ്ട് വേളയിലും മെമ്പർഷിപ്പ് ക്യാമ്പയിന് ശേഷം മോദി സർക്കാർ അധികാരത്തിലേറുകയായിരുന്നു. 2014-ൽ നടന്ന ക്യാമ്പയിനിലൂടെ 11 കോടി പേരാണെന്ന് ബിജെപിയിലെത്തിയത്. ബിജെപി ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയായതും ഈ കാലഘട്ടത്തിലാണ്, ഈ ക്യാമ്പയിന്റെ വിജയത്തിലൂടെയാണ്. 2014-ലാണ് ബിജെപി ഓൺലൈൻ അംഗത്വ ക്യാമ്പയിനും ആരംഭിച്ചത്. 19-ൽ 7 കോടി പേരാണ് പുതിയ അംഗങ്ങളായി പാർട്ടിയിൽ ചേർന്നത്. പ്രാഥമിക അംഗത്വ വിതരണത്തിന്റെ ആദ്യഘട്ടം ഇപ്പോൾ ഇതാ സെപ്റ്റംബർ 2-ന് ആരംഭിച്ചു, 25 വരെ തുടരും. രണ്ടാം ഘട്ടം ഒക്ടോബർ 1 മുതൽ 15 വരെയുണ്ട്. ഒക്ടോബർ 16 മുതൽ 31 വരെ സജീവ അംഗത്വ ക്യാമ്പയിൻ നടക്കും. നവംബർ 1 മുതൽ 10 വരെ പ്രാഥമിക സജീവ അംഗത്വ രജിസ്റ്റർ തയ്യാറാക്കിയിരിക്കും. നിങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും വളരെ അനായാസമായി ബിജെപിയിൽ അംഗമാകാം. 88002024 ഈ നമ്പറിലേക്ക് മിസ് കോൾ ചെയ്തും നമോ ആപ്പ് വഴിയും QR code scan ചെയ്തും പാർട്ടി വെബ്സൈറ്റിലൂടെയും അംഗങ്ങളാകാം. രാജ്യത്തെ ഏത് പൗരനും ബിജെപിയിൽ ചേർന്ന് പ്രവർത്തിക്കാനും രാജ്യത്തിന്റെ വികസനത്തിന് തന്നാലാകുന്ന സംഭാവന നൽകാനുമുള്ള ഒരു അവസരമാണിത്, സുവർണ അവസരം. 2047-ഓടെ ഭാരതത്തെ സമ്പൂർണ്ണ വികസിത രാഷ്ട്രമായി മാറ്റുന്നതിനൊപ്പം ബിജെപി മുന്നോട്ട് വയ്ക്കുന്ന ആശയവുമായി ജനങ്ങളെ ബന്ധിപ്പിക്കുകയും സംഘടിപ്പിക്കുകയും അവരെ അതിൽ പങ്കാളിയാക്കുകയും ചെയ്യുക എന്നതാണ് ഈ അംഗത്വ ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യം. അതിൽ ഏറെ പടി മുന്നോട്ട് പോയി കഴിഞ്ഞു.